Audio Jungle.
നമസ്കാരം. താരമെന്നൊന്നും പറയണ്ട, അഭിനേത്രി, അതാണ് ഏറ്റവും നല്ലത്. താരമാ താരമല്ല, അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും. താരമാവാനും ആഗ്രഹിക്കുന്നത് നല്ലൊരു അഭിനേത്രി എന്നൊരു പേര് കേട്ടാൽ മതി. ആം, എന്താണ് ചോദിക്കേണ്ടത് പറഞ്ഞോളൂ.
ക- സാധാരണ നമ്മളിപ്പോൾ ഈ ചലച്ചിത്ര അക്കാദമിയിലുള്ള ആളാണല്ലോ മുമ്പ്. കഴിഞ്ഞ വർഷത്തെ ആ, മേളയും ഈ മേളയും തമ്മിലുള്ള വ്യത്യാസം?
കഴിഞ്ഞ വർഷത്തെ അല്ല, വർഷങ്ങളായിട്ടുള്ള മേളകൾ വരുന്ന ആളാണ്. ഇപ്പം മേള എന്ന് പ ഇപ്പം I F F K film festival എന്ന് പറയാൻ പറ്റില്ല, ഫിലിം കാർണിവൽ എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം ആളുകൾ കുറഞ്ഞു തുടങ്ങി, ആളുകളുടെ അഭിരുചി കുറഞ്ഞു തുടങ്ങി, ആ, കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വന്നു തുടങ്ങി. അതിൻ്റെ മാറ്റങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പിന്നെ ഞാൻ വരുന്നത് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത് ഇരുപത്തൊന്ന് ലാസ്റ്റാണ് വരുന്നത്. പല കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റില്ല. ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും ഫുൾ ഷൂട്ടിംഗ് തിരക്കായതുകൊണ്ട് ആ സമയത്തൊക്കെ തിര ഷൂട്ടിംഗ് ഡേറ്റ് ആയതുകൊണ്ട് അവർ വിടില്ല. ഇപ്പം ഈ ലാസ്റ്റ് വർഷം രണ്ട് ദിവസം എന്തോ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തത് ആ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റ് വന്നു. അന്ന് ഞാൻ കണ്ട കാഴ്ച രണ്ടായിരത്തി പതിനഞ്ചിന് ഞാൻ കണ്ട ഒരു film festival I F F K festival അല്ല, മാറി ഒരുപാട്. ആ, രണ്ടായിരത്തി പതിനാല് വരെ ആ, ഞാനിത് പല ഇപ്പം ബൈറ്റിലും കൂടി പറഞ്ഞു കഴിഞ്ഞു. ആ, ഈ I F F K office എന്ന് പറഞ്ഞാൽ കൈരളി തിയേറ്ററിലായിരുന്നു. അന്ന് ഇത്രയും വലിയ, അന്ന് ഇതിനേം കാട്ടി ആളും ബഹളവും ഫോറിനേഴ്സും, എനിക്ക് തോന്നുന്നു ബംഗാളി നടന്മാരും നടികളും ഒരുപാട് അന്യഭാഷ തമിഴിലെയും തെലുങ്കിലൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഇന്ന് അതൊന്നും കാണാനില്ല. വിദേശികൾ കുറവാണ്, വിദേശികളെയും കാണാനില്ല. പണ്ട് ഫിലിം ഫെസ്റ്റിവലിൽ നമ്മൾ വരുന്നത് നമ്മളെ ക- ആ, അടുത്ത വർഷം കാണാം, വിദേശി സെലിബ്രിറ്റികളോടും ഡെഡിക്കേറ്റ്സിനോടും നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത്, നമുക്ക് അടുത്ത വർഷം കാണാമെന്ന് പറയും. പക്ഷെ സമാപനത്തിന് പോലും ഭയങ്കര ആവേശമാണ്. ഒരു തിയേറ്ററിൽ നിന്നും തിയേറ്ററിലേക്ക് ഓട്ടമാണ്. ഇന്ന് എല്ലാവരും രണ്ട് ഏരിയയിൽ, ഒന്നെങ്കിൽ നിശാഗന്ധി, കൂടുതലും ടാഗോർ തിയേറ്ററിലാണ് ഒതുങ്ങിക്കൂടുന്നതാണ് കാണുന്നത്. ഇതിൽ എത്ര പേര് സിനിമ കാണാൻ വരുന്നുണ്ട്? ഇതേ സിനിമയൊക്കെ തിയേറ്ററിലും ഓടുന്നുണ്ട് അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിലപ്പോൾ ഇതിനേം കാട്ടി ഇനി കുറവാ ആവും. ആ, കാരണം ആൾക്കാരുടെ കാഴ്ചപ്പാടുകളും അഭിരുചികളെല്ലാം അവർക്ക് ഇത് ഇനി ഇതിക്ക് മേലെ വന്നാൽ മാത്രമേ ഇത് വരുവുള്ളൂ.
ആ, കലാമൂല്യമുള്ള സിനിമകൾ ഇല്ലാത്തതാണോ അതോ ഈ അഭിരുചിക്ക് കുറവിന് കാരണമായിട്ടും കാണുന്നത്?
അല്ല, കല എല്ലാവരും എടുക്കുമ്പോഴൊരു കലാമൂല്യം ഉള്ളൊരു ഫിലിമായിട്ടുള്ള ഏതൊരു ഡയറക്ടറായാലും പ്രൊഡ്യൂസറായാലും ഒരു റൈറ്ററായാലും അവരുടെ സിനിമയെ കാണുന്ന ഏറ്റവും കലാമൂല്യമുള്ള സിനിമയായിട്ട് അവർ കാണുള്ളൂ. ഇതിനെ വേർതിരിക്കുന്നത് നമ്മുടെ സൊസൈറ്റിയിലെ ആൾക്കാർ തന്നെയാണ്.
ചിലർ നമ്മൾ സിനിമയിൽ പറഞ്ഞ ഫസ്റ്റ് പാർട്ട് കൊള്ളാം, സെക്കൻഡ് പാർട്ട് കൊള്ളൂല, ചിലപ്പോൾ സെക്കൻഡ് പാർട്ട് കൊള്ളാം. ഒരു ഡയറക്ടറോ ഒരു ആരും ഇത് ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞിട്ടല്ല സിനിമ ഷൂട്ട് ചെയ്യുന്നത്. എഡിറ്റിംഗ് ടേബിളിൽ വരുമ്പോഴാണ് അതൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. ഒരു വ്യക്തികളും അത് മോശ സിനിമയാക്കാൻ ഇറങ്ങിയില്ല. ഇറങ്ങോ? ഒരു അമ്മ കുഞ്ഞിനെ പ്രസവിക്കാൻ നേരത്ത് മോശ കുഞ്ഞ് നല്ല കുഞ്ഞെന്നിട്ടാണോ അത് പ്രസവിക്കുന്നത്? അതേപോലെ തന്നെ ഓരോ സിനിമയും ഒരു പ്രൊഡ്യൂസറിൻ്റെ അല്ലെങ്കിൽ ഒരു ഡയറക്ടറിൻ്റെ ഒരു റൈറ്ററിൻ്റെ കുഞ്ഞാണ്, അല്ലേ? അപ്പം അവരൊരിക്കലും അതൊരു മോശമാക്കാനല്ല ശ്രമിക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിലെ പല ആൾക്കാരാണ് അത് കലാമൂല്യം കലാമൂല്യം എന്ന് പറയുന്നത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ സിനിമകളും കലാമൂല്യമുള്ളതാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്ന എടുക്കുന്നതിൻ്റെ വേർതിരിവുകളാണ് ഇതൊക്കെ. അറിയില്ല ആൾക്കാർ ഇപ്പം തന്നെ പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, പണ്ടൊക്കെ തട്ടുകടയിലെ തട്ടുദോശയും ബുൾസയും ഒരു എന്താ പറയുക രസവടയൊക്കെ നമുക്ക് ഭയങ്കര രസമാണ്. ഇപ്പം അതൊക്കെ ഷവർമയിലേക്കും മറ്റേയിലേക്ക് പോയി കഴിഞ്ഞപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് പോയതുപോലെയാണ് ഇപ്പം I F F K film festival അതിൻ്റെ ഒരു ടേസ്റ്റ് പോയിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു കാർണിവലാണ്, ഉത്സവം പോലെയാണ് ഇത് കാണുന്നത്. രാത്രി ഞാൻ രണ്ട് ദിവസമായിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴും കുറേ പേര് ഞാൻ ചോദിച്ച സിനിമ അല്ല ഇതിൻ്റെ അകത്ത് എന്താ കാണുക, ഞങ്ങൾ എല്ലാ വർഷവും വരണം. അപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയെടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഡെഡിക്കേറ്റ് പാസ് എടുക്കുന്നില്ല എന്തിന്? നമ്മൾ സിനിമ കാണാനല്ലല്ലോ വരുന്നത്, ഇതിൻ്റെ അകത്ത് ചുറ്റിക്കറങ്ങാനും എൻജോയ് ചെയ്യാനാണ്. ഞാൻ എത്രയോ പേര് ആൾക്കാരെടുത്ത് ചോദിച്ചു, നിങ്ങൾ നമ്മുടെ അവിടെ ഭക്ഷണം വാങ്ങാൻ സ്റ്റോളില ഈ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വർഷങ്ങൾ പന്ത്രണ്ട് വർഷമായിട്ട് സ്റ്റുഡൻസിന് ഫുഡ് കൊടുക്കുന്നുണ്ട് ഉച്ചയ്ക്ക് ഒരു നേരം. അപ്പോൾ അവിടെ ഫുഡ് വാങ്ങാൻ വന്ന പിള്ളേർക്ക് സിനിമ ഉണ്ടോ? ഇല്ല. സത്യസന്ധമായി വരുന്നുണ്ട്, സിനിമ കാണാനല്ല വന്നത്, ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കാനാണ് വരുന്നത്. അതാണ് ശരി, കറക്റ്റ്.
ഏതെങ്കിലും നല്ല സിനിമ കണ്ട ഇപ്പം കണ്ട ഏതെങ്കിലും കണ്ടതിൽ ഇഷ്ടപ്പെട്ടത്?
ഞാൻ ഒരു നാല് സിനിമ കാണാൻ കയറി. പക്ഷെ നാലാമത്തെ സിനിമ എനിക്ക് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി. അത് കാണാൻ എനിക്ക് തോന്നില്ല. ഇനിയിപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് മായയ്ക്ക് ബുദ്ധിയില്ല എന്നാ അല്ലെങ്കിൽ മായയ്ക്ക് ബോധമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് താല്പര്യമില്ലാത്തതിനെ ഞാൻ താല്പര്യമില്ല എന്ന് തന്നെ പറയും. അതിനാണ് എനിക്ക് ഈശ്വരൻ സംസാരശേഷിയും നാവും തന്നിരിക്കുന്നത്. പറയേണ്ട രീതിയിൽ പറയാം. എല്ലാ സിനിമകളും എല്ലാ ആൾക്കാരും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയുണ്ട്, ഫെമിനിച്ചി ഫാത്തിമ. അത് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്, ഒരു മെസ്സേജും കൂടിയാണ്. ഒരു ചെറിയ, എനിക്ക് തോന്നുന്നു അത് വളരെ ബഡ്ജറ്റ് ചുരുക്കി ഒരു കാസർഗോഡ് അല്ലെങ്കിൽ ഒരു മലബാർ ഏരിയയിലെടുത്തൊരു ഫിലിം. പക്ഷെ അതിലൊരു മെസ്സേജ് എന്ന് പറയണ ഇന്നത്തെ പല മലയാളികളുടെ അല്ലെങ്കിൽ പല ഇന്ത്യക്കാരുടെയും മനസ്സിലുള്ള ചില ഇതാണ്, പുരുഷൻ സ്ത്രീ, സ്ത്രീയെ കല്യാണം കഴിക്കുന്നത് അവരുടെ വീട്ടിലൊരു എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എടുത്തു പറയുന്നില്ല, ഏറെക്കുറെ പലവരുടെയും ചിന്ത അവർ അടിമയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തും ചെയ്തു തരണം, ആ ഒരു കാഴ്ചപ്പാടുള്ളൊരു സിനിമ. പക്ഷേ ഒരു സ്ത്രീക്ക് എഡ്യൂക്കേഷൻ വലുതായിട്ടില്ലെങ്കിലും സ്വയം അധ്വാനിച്ച് കാശുമുണ്ടാക്കാം, അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങാമെന്ന് ഉള്ളൊരു മെസ്സേജും കൂടിയാണ്. കാരണം അത് ഓരോ വ്യക്തി ആലോചിക്കണം. ഓരോ സ്ത്രീയും, എനിക്കിപ്പോൾ ഇവിടെ സ്ത്രീ പുരുഷൻ എന്ന് ബ- ഇതില്ല, വ്യക്തികളായിട്ട് ഞാൻ കാണുന്നത്. കഴിവുള്ളവരെ അംഗീകരിക്കുക, അത് സ്ത്രീയായാലും പുരുഷനായാലും. പക്ഷെ ഒരു ബ്യൂട്ടിഫുൾ മൂവിയായിരുന്നു. ഞാൻ അതിൻ്റെ അകത്തുള്ള ടീമിനെ കണ്ടിട്ടും പറഞ്ഞു, അല്ല ആ പട്ടി വരെ നന്നായി അഭിനയിച്ചിരിക്കുന്നത്. നല്ലൊരു മൂവിയാണ്, അതെങ്ങനെയാലും നിങ്ങൾ കാണണം.